ഹാർട്ട് ഫെയിലിയർ എന്ന് പറയുന്ന ഒരു അസുഖം ഒരു വ്യക്തിയെ സംബന്ധിച്ച് ശാരീരികമായും മാനസികമായും തളർത്തുന്ന ഒരു അസുഖമാണ്. കൃത്യമായ ഫോളോ അപ്പ് ഉണ്ടെങ്കിൽ ഏത് രോഗവും ചികിത്സപ്പെടുത്തി ഭേദമാക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് മാർ സ്ലീവാ മെഡിസിറ്റി സമ്പൂർണ്ണ ഹാർട്ട് ഫെയിലിയർ ക്ലിനിക് ആരംഭിക്കുന്നത്.
നമ്മുടെ ഹൃദയം ഒരു മുന്നൂറ് ഗ്രാം മാത്രം തൂക്കമുള്ള ഒരു അവയവമാണ്. പക്ഷേ ആ പമ്പ് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഏഴായിരത്തഞ്ഞൂറ് ലിറ്റർ രക്തം പമ്പ് ചെയ്യും. അപ്പം ഇത്രയ്ക്ക് എഫിഷ്യൻ്റ് ആയിട്ടൊരു പമ്പിന് കാലപ്പഴക്കം വരുമ്പോൾ തേയ്മാനങ്ങൾ വരുന്നു, ഹാർട്ട് അറ്റാക്ക് വരുന്നു, വാൽവുകൾക്ക് ഡാമേജ് വരുന്നു, രക്തസമ്മർദ്ദം കൂടുന്നു, പല പല പ്രശ്നങ്ങൾ വരുന്നു. വളരെ പതിയെ വരുന്ന ലക്ഷണങ്ങളായതുകൊണ്ട് കണ്ടുപിടിക്കാൻ താമസം വരുന്നു. ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഹാർട്ട് ഫെയിലിയർ ക്ലിനിക്ക്, ഹൃദയപരാജയ ക്ലിനിക്ക് തുടങ്ങുന്നത് ഇവിടെ.
ഹാർട്ട് സർജറി കഴിഞ്ഞാലും ഹാർട്ട് ഫെയിലിയറിന് റെഗുലറായിട്ട് ഹാർട്ട് ഫെയിലിയർ മെഡിക്കേഷൻസ് ആവശ്യമാണ്. മാത്രം ഹാർട്ട് മരുന്നുകൾ മാത്രമല്ല, റെഗുലറായി ചെക്കപ്പും ആവശ്യമാണ്. സോ ഇതുകൊണ്ട് പേഷ്യന്റിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്.
വിവിധ അസുഖങ്ങൾ മുഖേന ഹൃദയത്തിൻ്റെ പേശികൾക്ക് ക്ഷതം സംഭവിച്ചതിൻ്റെ ഭാഗമായിട്ട് ഹാർട്ട് ഫെയിലിയർ അനുഭവിക്കുന്ന രോഗികൾക്ക് മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ഹാർട്ട് ഫെയിലിയർ ക്ലിനിക് കൊണ്ട് പരിചരണം കിട്ടാൻ ഇത് സഹായിക്കുന്നതാണ്.
ഹാർട്ട് ഫെയിലിയർ അഥവാ ഹൃദയത്തിൻ്റെ പ്രവർത്തനക്ഷമതയിലുള്ള കുറവ് ഒത്തിരിയേറെ രോഗികളെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു അവസ്ഥയാണ്. എന്നാൽ ഇപ്പോൾ അവൈലബിളായിട്ടുള്ള നൂതനമായ മരുന്നുകളും ചികിത്സാ രീതികളും കൊണ്ട് ഇത് ഒരു പരിധിവരെയെങ്കിലും നിയന്ത്രണ വിധേയമാക്കുവാൻ സാധിക്കും. ഇതിന് ഏറ്റവും പ്രധാനം കൃത്യമായ രോഗനിർണയം മാത്രമല്ല, കൃത്യമായ ഇടവേളയുള്ള ഫോളോ അപ്പും കൂടിയാണ്. ഈ ഫോളോ അപ്പ് ഉണ്ടെങ്കിൽ പലപ്പോഴും ഇടയ്ക്കിടെ ശ്വാസം മുട്ട് കൂടി രോഗി ആശുപത്രിയിൽ അഡ്മിറ്റാകുന്ന ആ ഒരു ഹോസ്പിറ്റലൈസേഷൻ പാർട്ട് കുറയ്ക്കാനും സാധിക്കും. രോഗിയുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഒത്തിരി മെച്ചപ്പെടുത്തുവാനും സാധിക്കും.
ഹാർട്ട് ഫെയിലിയർ എന്ന കാർഡിയോളജി ഒ പിയിൽ വളരെ കോമൺ ആയി കണ്ടുവരുന്ന ഒരു അസുഖമാണ്. ഇത്തരം രോഗികൾക്ക് കൃത്യമായ ഫോളോ അപ്പും അതേപോലെ തന്നെ ചികിത്സയും വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് തന്നെ മോണിറ്റർ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ഈ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഹാർട്ട് ഫെയിലിയർ ക്ലിനിക്ക് തുടങ്ങുന്നത് എപ്പോഴും ഇത്തരം രോഗികൾക്ക് വളരെ സഹായകരമായിരിക്കും.
അക്യൂട്ട് ഹാർട്ട് ഫെയിലിയർ നമുക്ക് സാധാരണ ഹൃദയാഘാതം മൂലമോ ഹാർട്ടിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ മൂലമോ അതോ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഹാർട്ട് ഫെയിലിയർ മോശമായി വേഴ്സൺ ചെയ്യുന്ന കണ്ടീഷൻ കൊണ്ടുണ്ടാകാം. ഇതിന് കറക്റ്റ് സമയത്തുള്ള രോഗനിർണയവും I C യുവിൽ വേണ്ട കറക്റ്റായിട്ടുള്ള പരിചരണം കൊണ്ടും ഒരു നല്ലൊരു ശതമാനം ആൾക്കാർക്കും സാധാരണ ജീവിതത്തിലേക്ക് വളരെ എളുപ്പമായിട്ട് തിരിച്ചു വരാവുന്ന ഒരു കണ്ടീഷനാണ്. ഹൃദയപേശികൾക്ക് ക്ഷതം സംഭവിച്ചവർക്ക് കൃത്യമായും സമയാനുഷ്ഠിതമായ ചികിത്സ ഉറപ്പാക്കുന്നതാണ് ഹാർട്ട് ഫെയിലിയർ ക്ലിനിക്.